മഴ വന്നാൽ സുന്ദരമായ പല കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മഴ പെയ്താൽ മറ്റ് ചില ഹോബികൾ പലർക്കുമുണ്ടാകും. അത്തരമൊരു ഹോബിയെക്കുറിച്ചാണ് ഇനി. മഴക്കാലം എത്തിയതോടെ പത്തനംതിട്ടക്കാർ മറ്റൊരു വൈബിലാണ്. ആറ്റിലും തോട്ടിലും പാടത്തും പുഞ്ചയിലുമൊക്കെ മീൻപിടുത്തക്കാരെ കൊണ്ടിപ്പോൾ നിറഞ്ഞിരിക്കുകയാണ്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച പത്തനംതിട്ടയിലെ ആറന്മുളയിലെ മീൻപിടുത്ത വിശേഷങ്ങളിലേക്ക് ശ്രീകുമാരനും സംഘവും ഒരു യാത്ര പോവുകയാണ്. വെറുതെ ഒരു യാത്രയല്ല, അത്യാവശ്യം മീനൊക്കെ പിടിച്ചാണ് ആ യാത്ര. കാണാം.
മഴക്കാലം പത്തനംതിട്ടയെ കൂടുതൽ സുന്ദരിയാക്കിയിരിക്കുന്നു. എങ്ങും വെള്ളമാണ്. പമ്പയാറ്റിലും അച്ചൻകോവിലാറ്റിലുമൊക്കെ വെള്ളം കൂടിക്കഴിഞ്ഞു. ഇനി ഇവരുടെ ഉത്സവകാലമാണ്. ആ ഉത്സവകാലത്തിലേക്കാണ് റൈഡിംഗ് റിപ്പോർട്ടർ റൈഡ് ചെയ്ത് പോകുന്നത്. മഴക്കാലമാണ് ആറ്റുമീൻ പിടുത്തക്കാരുടെ സന്തോഷകാലം, സുവർണകാലം. നമുക്കൊപ്പമുള്ളത് പത്തനംതിട്ടയിലെ ആറന്മുളയിലെ പ്രമുഖ ചില്ലൻ വ്ലോഗ്സ്. ചില്ലൻ വ്ലോഗ്സിൻ്റെ കൂടെയാണ് ഇന്നത്തെ 24-ൻ്റെ യാത്ര. നമുക്ക് ഇവരുടെ മീൻപിടുത്ത വിശേഷങ്ങൾ കണ്ടിട്ട് വരാം. ചില്ലൻ വ്ലോഗ്സ്, ഈ വ്ലോഗ്സിൻ്റെ പേര് കുറച്ചു കാലം മുമ്പാണ് ഞാൻ കേട്ടത്. വെറും മീൻപിടുത്തം മാത്രമാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഇതിൽ ഉണ്ടാവാറുള്ളത് എന്നാണ് പറയുന്നത്. ചില്ലൻ്റെ എല്ലാം എല്ലാമായ ചില്ലൻ രതീഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രതീഷ് ചേട്ടാ, നിങ്ങളെ ചില്ലൻ എന്ന് വിളിക്കുന്നതാണോ രതീഷ് എന്ന് വിളിക്കുന്നതാണോ ഇഷ്ടം?
ചില്ലാന്ന് വിളിച്ചോ, കുഴപ്പമില്ല.
ചില്ലാൻ.
ചില്ലാൻ.
എങ്ങനെയാണ് ചില്ലാൻ എന്നുള്ള പേര് വന്നത്?
നമ്മളെ കൊച്ചിൽ നമ്മൾ ഏത് സമയത്തും മരത്തിൻ്റെ മണ്ടയ്ക്കൊക്കെ ഇരിക്കുമ്പോഴേ നമ്മുടെ അയൽവക്കക്കാരെല്ലാം പറയും, ഇവൻ എപ്പോൾ നോക്കിയാലും ഈ മരത്തിൻ്റെ ചില്ലയ്ക്കാണ്.
മരത്തിലായിരുന്നു അല്ലേ?
നമ്മൾ മാങ്ങായും അത് ഇത് പറിക്കാനൊക്കെ കയറുമ്പോഴേ എപ്പോഴും കളിയാക്കി വിളിക്കണം, എപ്പോൾ നോക്കിയാലും ഈ മരത്തിൻ്റെ മണ്ടയ്ക്കാന്നല്ലോ, എന്ത് പറഞ്ഞു ചില്ലാന്നുള്ളത്. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇട്ടു. അങ്ങനെ നമ്മൾ ബ്ലോഗ് തുടങ്ങാൻ സമയമായപ്പോഴത്തേന് ഒരു പേര് വേണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഈ ഇരട്ടപ്പേര് തന്നെ കിടക്കട്ടെന്ന് വിചാരിച്ചു.
ഇരട്ട പേര്.
അങ്ങനെ നമ്മൾ ചില്ലാൻ ബ്ലോഗ്സ്
അല്ല, ഈ വ്ലോഗ് തുടങ്ങുന്നതിൻ്റെ ഒരു കാരണം എന്തായിരുന്നു? ഈ പണ്ട് പോലെ ചെറുപ്പം മുതലേ ഈ മീൻപിടുത്തം എത്ര വയസ്സ് മുതൽ തുടങ്ങിയത്?
മീൻപിടുത്തം എനിക്കറിയത്തില്ല, ഒരു നമ്മൾ ഏകദേശം അറിവായ സമയം മുതൽ മീൻപിടുത്തമുണ്ട്. പക്ഷേ ഒരു വ്ളോഗായിട്ട് തന്നെ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെല്ലാം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മീൻ എന്തായാലും പിടിക്കുമല്ലോ, എന്നാൽ പിന്നെ ഒരു 10 പേര് കാണട്ടത്.
അങ്ങനെ അങ്ങ് തുടങ്ങിയത്.
അത് പറഞ്ഞു
അമ്മയൊക്കെയാണ് പറഞ്ഞത്. അമ്മ അനിയന്മാർ ഞങ്ങൾ 4 പേരാണ്. അപ്പോൾ അവരെല്ലാം പറഞ്ഞാ തുടങ്ങിയൊക്കെ പറഞ്ഞ് അങ്ങനെ തുടങ്ങി. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ.
ആറന്മുള പുഞ്ചയിലാണ്, നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ്. വലയിട്ടിട്ടുണ്ട്. നമുക്ക് ചൂണ്ട മാത്രമല്ല വലയുണ്ട് നമ്മുടെ ചില്ലാന്. ആ വലയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ ഇരയെക്കൊരുത്തും ഒക്കെ ആയിരുന്നു മീൻപിടുത്തം നടത്തിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഏറുചൂണ്ടകൾ വ്യാപകമാണ്. ഒരു ചൂണ്ടക്കടയുടെ മുതലാളിയാണ്, പക്ഷേ ചില്ലാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. എങ്ങനെയുണ്ട് ഈ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രതീഷ് ചേട്ടൻ എൻ്റെ കസ്റ്റമറാണ്. എനിക്കൊരു ഷോപ്പുണ്ട്, കമോൺ ആംഗ്ലേഴ്സ് ഫിഷിംഗ് അറീന എന്നാണ് പേര്. തിരുവല്ല ടൗണിൽ തന്നെയാണ്. സോ മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മണ്ണിരെ, അതായത് കിളച്ചിട്ട് മണ്ണിരെ നോക്കിയിരിക്കണം. അത് എറിഞ്ഞിട്ടിട്ട് ഒത്തിരി ടൈം എടുക്കുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ആർട്ടിഫിഷ്യൽ ബൈറ്റ്സുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ റോഡുകൾ, റീലുകൾ, മെഷീൻ ചൂണ്ടയെന്ന് പറയും, സജീവമായിട്ട് പോകുന്നു. അതിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മത്സ്യബന്ധനം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഫ്രീ ആക്കാനും, സത്യം പറഞ്ഞാൽ ഇതൊക്കെ സ്കൂളിലൊക്കെ പഠിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം കുട്ടികൾക്കാണേലും അല്ലേ, കുട്ടികൾക്കും ഇതൊരു എൻ്റർടൈൻമെൻറ്റാണ്. നീന്തൊക്കെ പഠിപ്പിക്കുന്ന പോലെ തന്നെ ചെയ്യണം.
മാനസിക സമ്മർദ്ദമുള്ളവർക്ക് ഡോക്ടർമാർ വരെ പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു മെഡിറ്റേഷൻ ആണ് ഫിഷിംഗ് എന്ന് പറയുന്നുണ്ട്. അതിന്ന് സത്യമാണെന്ന് ഞങ്ങൾക്കും ബോധ്യമായി. ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളും ചില്ലാനും അടക്കം ഫുൾ ടീം കടന്നു വരികയാണ്. കഴിഞ്ഞു. ഇനി അടുത്തയാഴ്ച അടുത്ത ഒരു സ്പോട്ടിൽ നമുക്ക് കാണാം, വിശേഷത്തിൽ നമുക്ക് കാണാം. സഞ്ജയ് ഇക്ബാലിനും അഭിലാഷ് കൈതമണ്ണിനും ഒപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.
എങ്ങനെയുണ്ട് ആറന്മുളയിലെ വൈബ്? പൊളിയല്ലേ? അപ്പോൾ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റുകൾ അറിയിക്കുന്നുണ്ട്. ഈ വിഷ്വൽസ് ഒക്കെ കണ്ടപ്പോൾ ഒരു നാട്ടിലേക്ക് പോകാനുള്ള കൊതി വരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കമന്റ്സുകൾ പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. ഒപ്പം തന്നെ മഴക്കാലത്ത് പ്രത്യേകിച്ച് യാത്രകൾ പോയ ഓർമ്മകളൊന്നും ഇല്ല എന്ന് ആമിന പറയുന്നു. അങ്ങനെ ഒരുപാട് പേർ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. കോഴിക്കോട് താമരശ്ശേരിയിൽ വന്നിട്ടുണ്ടോ? മഴക്കാലത്ത് കാണാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട് ഇവിടെ, വരൂ ഒരിക്കലെന്ന് ജിനു പറയുന്നു. വരാം. റൈഡിംഗ് റിപ്പോർട്ടർ ആ ഭാഗത്തേക്കും എന്തായാലും യാത്ര ചെയ്യും. അങ്ങനെ ഒരുപാട് പേർ പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട് വിവരങ്ങളെല്ലാം തന്നെ. അപ്പോൾ മഴയാണ് പുറത്ത്, സ്റ്റുഡിയോക്ക് പുറത്തും നല്ല മഴ പെയ്യുന്നുണ്ട്.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.